ഇനി നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ചോദിക്കാനുള്ള സഹായങ്ങളിൽ ഏറ്റവും വലിയ സഹായം ഏതാണെന്നാണ് തുടർന്നുകൊണ്ട് പറയുന്നത്. നിന്നോട് ചോദിക്കാവുന്ന സഹായങ്ങളിൽ എനിക്ക് ഏറ്റവും പ്രധാനം തമ്പുരാനെ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ഏറ്റവും ചൊവ്വായ വഴിയിലേക്ക് നീ ഞങ്ങളെ ചേർത്ത് തരണം. നിന്നോട് ചോദിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ കാര്യം അതാണ്. നല്ല വഴിയിലേക്ക് നീ ഞങ്ങളെ ചേർത്ത് തരണം, ഹിദായത്തിന്റെ മാർഗത്തിലേക്ക് നീ ഞങ്ങളെ ചേർക്കണേ എന്നാണ് പ്രാർത്ഥന. ചില പരിഭാഷകളിൽ ഇവിടെയും ചില തിരിമറികൾ കാണുന്നു. അബദ്ധം സംഭവിച്ചതാവാം, മനഃപൂർവ്വമോ അല്ലേ എന്ന് അവർക്കേ അറിയൂ. എന്താ അവർ കൊടുത്ത അർത്ഥം? ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, പടച്ചവനെ ചൊവ്വായ വഴി നീ ഞങ്ങൾക്ക് കാണിച്ചു തരണേ, സിറാത്തുൽ മുസ്തഖീം നീ ഞങ്ങൾക്ക് കാണിച്ചു തരണേ എന്ന് ചില പരിഭാഷക്കാർ കൊടുത്തുപോയി. അത് ശരിയല്ല. കാരണം ഈ ലോകത്ത് വന്ന സകല പ്രവാചകന്മാരും സിറാത്തുൽ മുസ്തഖീം കാണിച്ചു തരാൻ വേണ്ടി പടച്ചവനയച്ചവരാണ്. സിറാത്തുൽ മുസ്തഖീം ഇവിടെ കാണിച്ചു തന്നു, ഇനി അതിനുവേണ്ടി ദുആ ചെയ്യേണ്ടതില്ല. ജാഅൽ ഹഖ്ഖു വസഹഖൽ ബാത്തിൽ, സത്യം വന്നിട്ടുണ്ട്, അസത്യം പരാജയപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ സത്യവും അസത്യവും വ്യക്തമാണ്. ഖദ് തബയ്യനൽ ഹഖ്ഖു ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യി, അസത്യം സത്യത്തിൽ നിന്നും ദുർമാർഗം സന്മാർഗത്തിൽ നിന്നും വ്യക്തമായി വേർതിരിക്കപ്പെട്ടിട്ടുണ്ട്. ഫമൻ ശാഅ ഫൽയുഅ്മിൻ വമൻ ശാഅ ഫൽയക്ഫുർ, ഇഷ്ടമുള്ളവൻ വിശ്വസിക്കട്ടെ, അല്ലാത്തവൻ തള്ളട്ടെ, സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ കാണിച്ചു തരണേ എന്ന് പടച്ചവരോട് ദുആ ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ആ പരിഭാഷ തെറ്റാണ്. നീ ഞങ്ങൾക്ക് ശരിയായ വഴി കാണിച്ചു തരണേ എന്നല്ല അതിന്റെ അർത്ഥം. കാണിച്ചു തന്നിട്ടുണ്ട്, അതിനവിടെ അമ്പിയാക്കന്മാരും കിതാബുകളൊക്കെ വന്നത്. പിന്നെന്താ അർത്ഥം? നീ ഞങ്ങളെ ആ ശരിയായ പാതയിൽ തന്നെ ഉറപ്പിച്ചു നിർത്തണം തമ്പുരാനേ. അതാണ്. വഴി അറിയാത്തതുകൊണ്ടല്ലല്ലോ നമ്മൾ തെറ്റ് ചെയ്യുന്നത്. നമ്മളൊക്കെ തെറ്റ് ചെയ്യുന്നതുകൊണ്ട് അറിയാത്തതുകൊണ്ടാണോ? അല്ല, അറിയാം. പിന്നെന്താണ്? ആ അറിഞ്ഞ കാര്യത്തിലാണ് ഉറച്ചു നിൽക്കാനുള്ള ഒരു തൗഫീക്ക് കിട്ടുന്നില്ല. അവിടെയാണ് നമ്മൾക്ക് തകരാറ് വരുന്നത്. എന്നാ പടച്ചോനെ, അങ്ങനെയൊക്കെ തെറ്റിപ്പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാൻ ജീവിക്കുന്നത്, അതുകൊണ്ട് ആ നല്ല മാർഗത്തിൽ തന്നെ നീ എന്നെ ഉറപ്പിച്ചു നിർത്തണം. ഇത് നിസ്കാരത്തിന് പതിനേഴ് തവണ പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ മുസ്ലിമീങ്ങൾ പ്രാർത്ഥിക്കാൻ ഖുർആനിൽ അല്ലാഹു തആല മറ്റ് സ്ഥലങ്ങളിലും ആവശ്യപ്പെടുകയാണ്. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മാ ഇന്നക അൻതൽ വഹ്ഹാബ്. എന്താ അതിൽ പറയുന്നത്? റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ലാ തുസിഗ് ഖുലൂബനാ, ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ തെറ്റിച്ചു കളയരുതേ. ബഅദ ഇദ് ഹദൈതനാ, നീ ഞങ്ങളെ ശരിയായ ലൈനിലാക്കി തന്നതിന്റെ ശേഷം പിന്നെ അതിൽ നിന്ന് നീ ഞങ്ങളെ തെറ്റിക്കല്ല തമ്പുരാനേ എന്നാണ് അള്ളാഹിനോട് നമ്മൾ തേടുന്നില്ലേ? ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയോട് റസൂലുള്ളാഹി പറഞ്ഞു, ആയിഷ എപ്പോഴും പ്രാർത്ഥിച്ചു കൊള്ളണം, അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക. പടച്ചവനെ, ഹൃദയങ്ങളെ മാറ്റി മറിച്ചുകൊണ്ടിരിക്കുന്ന തമ്പുരാനെ, ഇപ്പോൾ ഒരാശയമാണ് എന്റെ മനസ്സിലെങ്കിൽ തൊട്ടടുത്ത മണിക്കൂറിൽ എന്റെ മനസ്സ് മാറുന്നു. ഇപ്പോൾ എനിക്ക് ഈമാൻ ഇത്തിരി കിട്ടുന്നുണ്ടെങ്കിൽ കുറച്ചു കഴിഞ്ഞാൽ എന്റെ ഈമാൻ നഷ്ടപ്പെടുന്നു.
ഇപ്പൊ എനിക്കൊരു ഇത്തിരി തഖ്വ തോന്നുന്നു, നിസ്കരിക്കണം എന്നൊക്കെ തോന്നുന്നു, കുറച്ചു കഴിഞ്ഞാൽ അത് നഷ്ടപ്പെടുന്നു. രാവിലെ ഒരു കാര്യം ചിന്തിക്കുന്നു, വൈകുന്നേരം അതിന്റെ നേരെ എതിരാണ് എന്റെ മനസ്സ്. ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന, രാവിലെ കാഫിറും വൈകുന്നേരം മുഅ്മിനും, വൈകിട്ട് മുഅ്മിനും രാവിലെ കാഫിറുമൊക്കെയായി മാറുന്നൊരവസ്ഥയിലാണ് റബ്ബേ ഞാൻ ജീവിക്കുന്നത്. എത്രയോ നല്ല മനുഷ്യന്മാര് ജീവിതത്തിൽ ഒരുപാട് പഠിച്ചു, പക്ഷേ മരിച്ചുപോയത് കാഫിറായിട്ടാണ്. എത്രയോ മനുഷ്യന്മാര് കാഫിറുകളായി ജീവിച്ചു, പക്ഷേ മരണസമയത്ത് ഇസ്ലാമിലേക്ക് വന്ന് നല്ലവരായി മരിച്ചുപോയി. അപ്പൊ കാര്യത്തിന്റെയൊക്കെ കിടപ്പ് പടച്ചവനെ നിന്റെ പക്കലാണ് ഉറച്ചു നിന്ന് മരണം വരെയും എനിക്ക് നല്ല മാർഗത്തിൽ നിൽക്കാനുള്ള തൗഫീക്ക് തരണം. അതുകൊണ്ട് സിറാത്തുൽ മുസ്തഖീമിൽ നിന്ന് റബ്ബേ നീ എന്നെ തെറ്റിക്കരുതേ. സബ്ബിത്ത് ഖൽബീ അലാ ദീനിക, നിന്റെ ശരിയായ ദീനിൽ തന്നെ എന്റെ ഹൃദയത്തെ നീ ഉറപ്പിച്ച് നിർത്തിത്തരണേ റബ്ബേ എന്ന് എല്ലാ സമയത്തും പ്രാർത്ഥിക്കാൻ റസൂലുള്ളാഹി സത്യവിശ്വാസികളുടെ മാതാവായ ആയിഷ ബീവിയോട് പറഞ്ഞു കൊടുക്കുകയാണ്. നമുക്കൊക്കെ ബാധകമാണത്. അതാ നമ്മൾ നിസ്കാരത്തിൽ പറയുന്നത്. നല്ല ഓർമ്മ വെച്ച് നമ്മൾ പടച്ചോനോട് പറയണം, പടച്ചോനെ ശരിയായ വഴിയും തെറ്റല്ലേ, ഹിദായത്തും തെറ്റിപ്പോകല്ലേ. എന്താ കാരണം? അതിന്റെ താക്കോല് പടച്ചോന്റെ കയ്യിലാണ്. ലോകത്തൊരാളെ കൊണ്ടും അവൻ എത്ര വലിയവനാണെങ്കിലും ഒരു മനുഷ്യനെ ഉപദേശിക്കാനല്ലാതെ ഹിദായത്ത് കൊടുക്കാൻ കഴിയൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എത്രമാത്രം ആഗ്രഹമുണ്ടായിരുന്നു സ്വന്തം പിതൃവ്യനായ അബൂ താലിബ് മരിക്കണ സമയത്തെങ്കിലും ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കിട്ടിയെങ്കിൽ എന്ന് കൊതിച്ചുപോയി. ആര്? എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം വർഷിച്ചുകൊണ്ടിരിക്കുന്ന റഹ്മത്തുൽ ലിൽ ആലമീനായ എല്ലാ ലോകത്തിനും അനുഗ്രഹമായി കൊണ്ട് നിയോഗിക്കപ്പെട്ട റസൂലുള്ള കൊതിച്ചൊരു കാര്യം നടന്നില്ല. എന്തേ? എന്റെ അളാപ്പാല എന്റെ മൂത്താപ്പ ഒന്ന് ഇസ്ലാമായെങ്കിൽ കൊതിച്ചുപോയി. ആ കൊതി നേരിൽ കാണാൻ കഴിയാതെ, ആശ ഒരിക്കലും തനിക്ക് നേടിയെടുക്കാൻ പറ്റാതെ അബൂ താലിബ് കാഫിറായി മരിച്ചു പോന്ന് അവിടെ നിന്ന് പിരിഞ്ഞു പോരുമ്പോ ജിബ്രീൽ വഹിയും കൊണ്ടിറങ്ങിക്കൊണ്ട് റസൂലുള്ളാഹിനെ സമാധാനിപ്പിക്കണം. നബിയെ നിങ്ങൾ വിഷമിക്കണ്ട, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. നബിയെ നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ടതില്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആൾക്കാരെ ഹിദായത്തിന്റെ ലൈനിലേക്ക് കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് പറ്റില്ല, അള്ളാഹുവാണ് ഹിദായത്ത് കൊടുക്കേണ്ടവൻ. നിങ്ങളെന്തിനാ വിഷമിക്കത്? നിങ്ങളോട് അതിന് ചോദിക്കൂല. എത്ര ആളെ നിങ്ങൾക്ക് കിട്ടിയെന്ന് അള്ളാഹ് ഒരിക്കലും ചോദിക്കൂല. ഫദക്കിർ ഫഇന്നമാ അൻത മുദക്കിറുൻ, നിങ്ങൾ ഉത്ബോധനം നടത്തൂ, താങ്കളൊരു ഉത്ബോധകൻ മാത്രമാണ്. ലസ്ത അലൈഹിം ബിമുസൈത്തിരിൻ, നീ അധികാരം ചെലുത്തിക്കൊണ്ട് അടിച്ചേൽപ്പിക്കേണ്ടവനൊന്നുമല്ല. പടച്ചോൻ തന്നെ സമാധാനിപ്പിച്ചു. അതാണ് ഹിദായത്തിന്റെ കാര്യം. അതിനെപ്പോഴും തേടുന്നെ വേണം. എത്ര നമ്മളിപ്പോ ഇങ്ങനെ പറയണ്, നമ്മളെ മരണം എങ്ങനെ ആയിരിക്കും എന്ന് പറയാൻ പറ്റുമോ? ഇപ്പൊ ഇങ്ങനെ ജീവിക്കണ്, കാഫിറായിട്ട് ചത്തുപോകുന്ന അവസ്ഥയിലാണെങ്കിലോ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആ ഒരവസ്ഥയാണ് മനുഷ്യന്റെ ജീവിതം. നമ്മൾ കാണുന്നില്ലേ ജീവിതത്തിൽ എത്രയോ അനുഭവങ്ങൾ കാണുന്നില്ലേ? വലിയ വലിയ പണ്ഡിതന്മാർ അവസാനം കാഫിറായി ചത്തുപോകേണ്ട അവസ്ഥ വന്നു.
എന്നാൽ ഏറ്റവും വലിയ നിരീശ്വരവാദികൾ ജനങ്ങൾക്ക് തൗഹീദിന്റെ വെള്ളി വെളിച്ചം പ്രസംഗിക്കാനും എഴുതാനും തക്ക ഹിദായത്ത് അവർക്ക് കിട്ടി. അതൊക്കെ ലോകത്തിന്റെ മാറ്റങ്ങളാണ്. ഇതൊക്കെ പിടിച്ചു നിർത്താൻ പണം കൊണ്ടും സ്വാധീനം കൊണ്ടൊന്നും നടക്കൂല. പടച്ചോന്റെ മഹത്തായ തൗഫീഖ് തന്നെ വേണം. അതിനായി ദിവസേന പ്രാർത്ഥിക്കുന്നത്, റബ്ബേ ഹിദായത്തിന്റെ ലൈനിൽ നിന്ന് തെറ്റല്ലേ, അത് അള്ളാനെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. ലോകത്തൊരാൾക്കും ഹിദായത്ത് കൊടുക്കാൻ പറ്റൂല ഒരാളെ കൊണ്ടും. എന്നാ നമ്മളെന്താ വിശ്വസിക്കുന്നത്? മൊയ്തീൻ മാലയും അതേപോലെ തന്നെ മറ്റുള്ള മാലകളുമൊക്കെ മനുഷ്യന്റെ വഴികാട്ടിയാണെന്നാണല്ലോ പരിചയപ്പെടുത്തുന്നത്. നമ്മൾ കുത്തുബിയത്തിൽ എന്താ ദുആ ചെയ്യുന്നത്? കുത്തുബിയത്തിൽ എന്ന് പറഞ്ഞാൽ മൊഹീദ്ദീൻ ശൈഖിനെ വിളിച്ചു തേടുന്ന ഒരു പദ്യമാണ്. അതിൽ നമ്മൾ ഹിദായത്തിന് വേണ്ടിയിട്ടും വിളിച്ചു തേടുന്നത് മൊഹീദ്ദീൻ ശൈഖിനെയാണ്. ബസ്സിർ ഫുആദി സിറാത്തൻ അൻത സാലികുഹു ഫല്ലാഹു അഅതാകഹു വഅൻത മാലികുഹു വനജ്ജിനി മിൻ ലളാഫിഹാ മഹാലികുഹു സുൽത്താന കുല്ലി വലിയ്യിൻ മുഹിയദ്ദീനി. അപ്പോൾ ആൾക്കാരൊക്കെ പറയാ യാ മുഹിയദ്ദീനി യാ മുഹിയദ്ദീനി യാ മുഹിയദ്ദീനി അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് പറഞ്ഞുകൊണ്ട് നീച്ചിട്ട് ഇങ്ങനെ ചെല്ലല്. എന്താണ് പറയണത്? ബസ്സിർ ഫുആദി, എന്റെ ഹൃദയത്തിന് അങ്ങന്ന് വെളിച്ചം തരണം. സിറാത്തന്നൊരു സിറാത്തിലേക്ക് അങ്ങ് എന്നെ നയിക്കണം. ഏതാണ് ആ സിറാത്ത്? അൻത സാലിക്കുഹു, നിങ്ങൾ അതിലായിട്ടുണ്ട്. വഅൻത മാലിക്കുഹു, പടച്ചോ നിങ്ങൾക്ക് ആ സിറാത്ത് തന്നിട്ടുണ്ട്, അതിലേക്ക് ആൾക്കാരെ കൂട്ടാനുള്ള കഴിവും തന്നതുകൊണ്ട് നിങ്ങളാണിപ്പം അതിന്റെ ശരിക്കുള്ള ഉടമസ്ഥൻ. അതുകൊണ്ട് ഹിദായത്തിന്റെ ഉടമസ്ഥനായ അങ്ങയോടിതാ ഈ പാപി ചോദിക്കുന്നു, നിങ്ങൾ കയറിയിട്ടുള്ള ആ സിറാത്തിലേക്ക് എന്നെയും ഒന്ന് ചേർക്കണം. കണ്ടോ, അതാ വിശ്വാസം. മുഹീദ്ദീൻ ശൈഖിന് നിരനെ കൊടുപ്പാനും നിലനെ കളവാനും നയൻ അവർക്കനുവാദം കൊടുത്തോവർ എന്നാണ്. മൊഹീദ്ദീൻ ശൈഖിന് ഇഷ്ടമുള്ളവരെ ഒരൊറ്റ നിമിഷം കൊണ്ടാണ് വലിയാക്കും, ഇഷ്ടമല്ലാത്തവന്റെ വിലായത്തിന്റെ പട്ടം തട്ടിത്തെറിപ്പിക്കുന്നൊക്കെ മാലയിൽ പറയുന്നത്. എങ്ങനെയാ പണി അള്ളാഹു ആലം. ഒരാൾ പടച്ചോന്റെ വലിയാണെങ്കിൽ മൊഹീദ്ദീൻ ശൈഖിന് ഇഷ്ടമല്ലെങ്കിൽ വിലായത്താണ് എടുത്ത് കീറുന്നത്. എന്താ അതുപോലെ സർട്ടിഫിക്കറ്റ് ആ വിഷയം കീറിപ്പോവാന്? അങ്ങനെയൊക്കെ ആളുകൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. ശേഖുമാർക്ക് മനുഷ്യരുടെ ഹൃദയങ്ങൾ ഇങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കുമെന്നാണ്. ഇഷ്ടമുള്ളവരെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാനും ഇഷ്ടമില്ലാത്തവരെ ഇസ്ലാം എന്നാണ് പുറത്താക്കാനും ഒക്കെ ശേഖുമാർക്ക് സാധിക്കുമെന്നാണ് ഇവിടെയുള്ള ചില കള്ളക്കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയാണ് മുസ്ലിമിനോട് അല്ലാഹു തആല പറയുന്നത്, പടച്ചോനെ നിനക്ക് മാത്രമേ ഹിദായത്ത് കൊടുക്കാൻ സാധിക്കൂ. ലോകം കണ്ട ഏറ്റവും നല്ല നേതാവ് അഷ്റഫുൽ ഖൽഖിന് പോലും സ്വന്തം കുടുംബത്തെ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട വ്യക്തികളെ ഹിദായത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല എന്ന് അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹിനോട് മാത്രമേ ഇതിന് ചോദിക്കാൻ പറ്റുള്ളൂ. അതാണ് നമ്മൾ ഈ ചോദിക്കുന്നത്.